നമ്മുടെ വീട്ടിൽ വന്ന ഈ പുതിയ അതിഥി ഉണ്ടല്ലോ, ചന്തക്കാരി. ഈ ചന്തം കണ്ടിട്ട് പുറകെ പോയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞാൽ വെറുതെ അല്ല കേട്ടോ. ആള് ചില്ലറക്കാരിയല്ല. എനിക്ക് ഇന്നലെയാണ് ആളുടെ വ്യക്തമായ രൂപം മനസ്സിലായത്. ആദ്യം വന്നപ്പോഴൊക്കെ വലിയ ഉഷാറില്ലാത്ത പോലെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നല്ല പാവാണെന്നാണ്. നോക്കിക്കോട്ടാ, എൻ്റെ കൈ ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം എൻ്റെ തനി സ്വരൂപം എന്താണെന്നുള്ളത്. കുഞ്ചി ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇപ്പം എന്നെ തല്ലണില്ല കേട്ടോ. ഇത്ര നേരം അടുത്തിരുന്നോണ്ടാണോന്നറിയില്ല ഇനി. അല്ലെങ്കിൽ ഞാൻ കൈ ചിറകും കൊണ്ട് വരണം നോക്കിക്കോട്ടാ, ചിറകും കൊണ്ട് വരണം നോക്കിക്കോ. കുഞ്ഞി കുഞ്ഞി ഇവിടെ നോക്കി, ഇവിടെ നോക്കി, വാ, കയ്യിൽ കയറ്, വാ കയറ് കയ്യിൽ, വാ, ഇവിടെ വായോ വായോ, കയറ് കയ്യിൽ, വരില്ലാന്ന് വന്നേ, നോക്ക് നോക്ക്, ഇവിടെ നോക്ക്, വാ നോക്കിക്കോട്ടാ. എന്തുമാരത്തെ അടിയറിയോ, ചിറകെടുത്തിട്ട് ഒരു ചിറക് പൊന്തിച്ചിട്ട് മറ്റേ ചിറകും കൊണ്ട് വീശ. പടച്ചോനെ, ഇതിന് ഇത്രയും വലിയ കഴിവുണ്ട് എന്നുള്ളത് ഇന്നലെയാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. ആദ്യം എനിക്ക് വലിയ ഇതിൻ്റെ അടീൻ്റെ കാര്യമൊന്നും അറിയാത്തത് കൊണ്ട് വലിയ പ്രിപ്പറേഷനോടെ അല്ല ഞാൻ അതിനകത്ത് കൈയിട്ടത്. അതുകൊണ്ട് കിട്ടിയപ്പോൾ ചുളു ചുളുക്കനൊന്ന് കിട്ടിയിട്ടാ. പിന്നെ ഇന്ന് ഞാൻ എനിക്ക് മനസ്സിലായി ഇയാളെ തല്ലണ ആളാണെന്ന്. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് ഞാൻ കൈയിട്ടു. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ അടി വലിയ സ്ട്രോങ് ഇല്ല. അത് മാത്രമല്ല, ദാ എൻ്റെ കയ്യിലിപ്പോൾ ഇതിങ്ങനെ കയറുന്നുണ്ട് കേട്ടോ. ഞാൻ പിടിച്ച് കയറ്റാൻ തുടങ്ങി. ഇങ്ങനെ കൈ വെച്ച് കൊടുത്താൽ മതി, കയറിക്കോളും. ഇതുണ്ടില്ലേ, എനിക്ക് വിട്ടയക്കണമെന്നുണ്ട്, കാണാൻ നല്ല ചന്തമുണ്ട്, വിട്ടയക്കാനൊരു മനസ്സുമില്ല. ഇനി വെളിയിൽ വിട്ടിട്ട് വേറെ വല്ലതും അറ്റാക്ക് ചെയ്യുമോ? ഇതല്ല ആരുടെയും വീട്ടിൽ നിന്ന് ചാടി വന്ന സാധനമൊന്നും അല്ല കേട്ടോ. ഇത് നമ്മുടെ ധോണി ഫാമിനകത്ത് ഇഷ്ടംമാതിരി ഉള്ളതാണ് അരിപ്രാവ് എന്ന് പറയുന്നത്. ഇത് ഒരുപാടുണ്ട് അവിടെ, വിത്തുകളും ഓരോന്നും പെറുക്കി തിന്നിട്ടൊക്കെ നടക്കണ പക്ഷിയാണ്. അല്ലാണ്ട് ആരുടെയും വീട്ടിൽ വളർത്തുന്ന സാധനമൊന്നുമല്ല. അപ്പോൾ ഇതിന് വിട്ടയച്ചാൽ ഇനി എന്താണ് സിറ്റുവേഷൻ എന്നൊന്നും എനിക്കറിയില്ല. ഇതിനെ കാണുമ്പോൾ എൻ്റെ അടുത്ത് ഇണക്കിയിട്ട് എൻ്റെ കൂടെ തന്നെ നിൽക്കണം, നിർത്തണം എന്നുണ്ട്. പോയാലും തിരിച്ച് വീട്ടിലേക്ക് എൻ്റെ അടുത്തേക്ക് വരുന്നത് പോലെ നിർത്തണം എന്നുണ്ട്. അത്ര വേഗത്തിൽ ഇണങ്ങുമൊന്നുമില്ല എന്നാണ് ഇക്ക ഇക്കയൊക്കെ പറഞ്ഞത്. നോക്കാം, എൻ്റെ അടുത്ത് ഇണങ്ങുമോ ഇല്ലേ എന്നുള്ളത് അറിയില്ല. എന്തായാലും നോക്കാം. എനിക്കിഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആദ്യം കുറച്ച് അടി കിട്ടിയെങ്കിലും കുഴപ്പമില്ല. ഇപ്പം ഞങ്ങൾ തമ്മിൽ ഏകദേശം ഒരു കൂട്ടായി. ഇപ്പം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഇപ്പോൾ ഇവിടെ പൂച്ചകളൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ കൂട്ടിനകത്ത് തന്നെ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാനൊന്ന് വെളിയിലൊക്കെ എടുത്ത് നോക്കിയേനെ. പൂച്ചയുണ്ട്, ഏത് വഴിക്കുന്നാ കയറി വരാമെന്നറിയില്ല. ഇതാണ്ടില്ലേ, കൈ വെച്ച് കൊടുത്തപ്പോൾ ചാടി എൻ്റെ കയ്യിൽ കയറിയിരുന്നു. ചന്തക്കാരിയാണ്, ചന്തക്കാരി. കുട്ടികളെ കൈയിടാൻ പേടിയാണ് കേട്ടോ. കുട്ടികൾക്ക് കയ്യിൽ കൊത്ത് കിട്ടുന്നുള്ള കാര്യം ഷുവറാണ്. കൊത്തല്ല, ചിറക് കൊണ്ട് ഒരു സൈസ് അടിയാണ് ആള്. എന്തായാലും ആള് ഉഷാറായിട്ട്, ആൾക്ക് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. തെന വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനെന്താ കഴിക്കാന്നുള്ളത് എനിക്കറിയില്ല. അരിയാണോ? ഞാൻ തെന വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും വിത്തുകളൊക്കെയാണ് തിന്നുകയെന്ന് ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ കണ്ടത്. ഓ, അടിച്ച അടി കണ്ടോ എന്നെ? എന്ത് മരത്തെ അടി അടി അടിക്കണേ, എന്തടി അടി അടിക്കണേ? ഏ കൂട് തുറന്ന് കണ്ടിട്ട് മെല്ലെ വെളിയിലേക്ക് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. അടുക്കി അടുക്കി നോക്കട്ടെ, ഒരടി അടിച്ച് ഒരടി അടുക്കി നോക്കട്ടെ. എവിടെ നോക്ക്, ഒരടി അടുക്കി ഒരടി അടുക്കി നോക്കട്ടെ, ഒരടി അടുക്കി അടുക്കി കാണട്ടെ, അവരൊന്ന് കണ്ടോട്ടെ. അടുക്കി എടി, അടിക്കടി എടി, അടിക്കടി അടിക്കടി, ഒരടി തടി. കൈ വെളിയിൽ നിന്ന് എടുത്തിട്ട് കൈ ഒന്നും അറിയാത്ത മാതിരി ഇങ്ങനെ ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ അതിൻ്റെ വിധം മാറണത് ഇപ്പം കാണാം. ഇല്ല കേട്ടോ, ഇന്നെനിക്ക് അടി കുറവാണ്, അടിയില്ലതാ കയ്യിൽ കയറി. ചാടണ്ട, ചാടിയിട്ട് കാര്യമില്ല, കുഞ്ഞു കൂടാണ്. ഈ കൂട് നമ്മുടെ തക്കുടുവിൻ്റെ കൂടാണ് കേട്ടോ. തക്കുടുവിൻ്റെ കൂട് കടമെടുത്തിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തക്കുടു വന്നിട്ട് കൂടിൻ്റെ അകത്തേക്കൊക്കെ നന്നായി നോക്കുന്നുണ്ടായിരുന്നു. അപ്പത്തേന് ഇത് കണ്ട് പേടിച്ച് വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ തക്കുടുവിനെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് വേഗം ഷോളൊക്കെ ഇട്ട് മറിച്ചു കൊടുത്തു. ഇതാണ് നമ്മുടെ തക്കുടു കിടക്കണ കൂട് കേട്ടോ. പക്ഷെ ഇത്രയും ചെറിയ കൂടാണ് വേണ്ടി കാര്യമില്ല. തക്കുടുവിനെ രാത്രി മാത്രമേ നമ്മൾ ഈ കൂട്ടിനകത്ത് ഇട്ട് വെക്കാറുള്ളൂ. അപ്പോൾ ഇത് പ്രാവ് വന്നപ്പോൾ നമ്മളിത് ഇതിനെ ഇവിടെ ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചു എന്ന് മാത്രം. ഇത് നമ്മുടെ തക്കുടുവിനെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ പ്രാവ് കുട്ടീനെ നമ്മുടെ വീട്ടിലത്തെ പൂച്ചകൾക്കൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പുറത്ത് വിടാനൊരു പ്രശ്നം. ഓ എന്താ അടി കണ്ടില്ലേ, അടിക്കണ അടി കണ്ടില്ലേ, എന്താ അടി ഉള്ളം കൈ. അമ്മേ നല്ല അടി അടിക്കണുണ്ട്. എന്താണ് അടി ഡി കാട്ട്. ഓ ചുളുക്കനെ കൊണ്ടു കേട്ടോ, അടി അടി ചുളുക്കനെ കൊണ്ടു. ഇനി എന്ത് തല്ലിയിട്ടും കാര്യമില്ല, ഞാൻ ഇനിയും കൈയിടും. ഇനി എന്ത് തല്ലിയിട്ടും കാര്യമില്ല, ഞാൻ കൈയിടും. കണ്ടോ അടിയുണ്ടോ, എന്താ അടി. ചന്തം കണ്ടിട്ട് കാര്യമില്ലല്ലേ നിനക്ക്? നിന്റെ ചന്തം കണ്ടിട്ട് അമ്മേ ചിറക് പൊക്കണു. നിന്റെ ചന്തം കണ്ടിട്ട് കാര്യമില്ലല്ലേ. ഭംഗിയുണ്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, കയ്യിലിരിപ്പ് അത്ര ശരിയല്ല.